ബിഗ് ബോസ് വീട്ടിൽ ആര്യനും ജിസേലും അക്ബറും ശരത്തും ബിന്നിയൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആര്യൻ പറയാണ്, നവീനെ കുറിച്ചാണ് പറയുന്നത്. നവീന്റെ ടച്ചിങ് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അവൻ കൂടെ വന്ന് കിടക്കുമ്പോഴും അവൻ എല്ലാവരുടെ കാണിക്കുന്നതിൽ എനിക്കെന്തോ ഒരു ഇറിറ്റേഷൻ പോലെ തോന്നുന്നുണ്ടെന്ന് ആര്യൻ അത് തുറന്നു പറയുന്നുണ്ട്. അവൻ കുറച്ച് ഓവറാണെന്ന്. അപ്പോൾ ജിസേലും അത് സമ്മതിക്കുന്നുണ്ട്. ഇന്ന് നവീൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് സമാധാനമുണ്ട്. അവനുണ്ടെങ്കിൽ തന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല, എല്ലായിടത്തും കഴിക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അവൻ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഫുഡ് നാളെ കഴിക്കാനുണ്ടാവും. നാളെ ഒരു പണിയെടുക്കാതെ കിടന്നുറങ്ങാം. നമുക്ക് നാളെ ഫുള്ള് ഷാമ്പു ഒക്കെ ഇട്ട് ഹെയറൊക്കെ കഴുകാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജിസേൽ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട്, അവൻ വന്നപ്പോൾ തൊട്ടേ അവന്റെ ഒരു ആറ്റിറ്റ്യൂഡും അവന്റെ ഒരു ടച്ചിങ്സൊന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ടച്ച് നമ്മൾ പലരെയും ചെയ്യും, പക്ഷേ അങ്ങനത്തെ ഒരു ടച്ച് എനിക്ക് ബാഡായിട്ട് തന്നെയാണ് ഫീലാവുന്നത്. അവന്റെ ഓരോ കാര്യങ്ങളും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് ആര്യൻ വ്യക്തമായി തുറന്നു പറയുന്നുണ്ട്.